Bigg Boss Malayalam season 6-ന്റെ തുടക്കം മുതൽ തന്നെ വീടിന് അകത്തും പുറത്തും ചർച്ചാവിഷയമായ മത്സരാർത്ഥിയാണ് jasmine ജാഫർ. തുടക്കത്തിൽ മികച്ച രീതിയിലുള്ള മത്സരം പുറത്തെടുത്ത വ്യക്തിയായിരുന്നു jasmine. ഇതിനിടയിലാണ് ഗബ്രിയുമായുള്ള കോംബോ ഉടലെടുക്കുന്നത്. ഇതോടെ പുറത്ത് വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നത്. അതിനിടയിൽ വീട്ടിൽ നിന്നുള്ള ഫോൺ കോൾ വന്നതോടെ ജാസ്മിന് പഴയ ഊർജം ഇല്ലാതായി. എന്നാൽ അതിന് വെറും മണിക്കൂറുകളുടെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തങ്ങളുടെ ബന്ധം ഫ്രണ്ട്ഷിപ്പാണെന്ന് ജാസ്മിനും ഗബ്രിയും പറയുന്നുണ്ടെങ്കിലും ഇവരുടെ സംസാരവും പെരുമാറ്റവും കൊണ്ട് പലപ്പോഴും കണ്ണടച്ചിരിക്കേണ്ട അവസ്ഥയിലായത് bigg boss വീട്ടിലെ മറ്റു കുടുംബാംഗങ്ങളാണ്. രാത്രി മുഴുവൻ ഉറക്കമിളച്ചിരുന്ന് മണിക്കൂറുകളോളം സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് ലൈവിൽ കാണാൻ സാധിക്കുക. ഇന്നലെ രാത്രിയും ഇത് തന്നെയായിരുന്നു പരിപാടി. ജാസ്മിന്റെ കട്ടിലിൽ വന്നിരുന്ന് മുടി തലോടിയും മറ്റും സമയം ചെലവഴിക്കുകയായിരുന്നു gabri. കട്ടിലിന്റെ ഒരു സൈഡിൽ ശ്രീരേഖയും മറ്റേ സൈഡിൽ യമുനയും കിടന്നുറങ്ങുന്നുണ്ട്. പെട്ടെന്ന് ഇരുവരുടെയും സംസാരം കേട്ട് ഞെട്ടിയുണർന്ന യമുന കണ്ടത് ജാസ്മിനോട് ചേർന്നിരിക്കുന്ന ഗബ്രിയെയാണ്. പെട്ടെന്ന് യമുനയോട് വെള്ളം വേണോ ചേച്ചി എന്നൊക്കെ ചോദിച്ച gabri വെള്ളം എടുത്തു കൊടുക്കുകയും അവിടെ ഇരിക്കാൻ സാധിക്കാത്ത അവസ്ഥയായതിനാൽ അപ്പുറത്തെ മുറിയിലേക്ക് പോവുകയുമായിരുന്നു. മുടിയനും അർജുനുമൊക്കെ കിടക്കുന്ന മുറിയിലേക്കെത്തിയ യമുന, ഞാൻ ചിലതൊക്കെ കണ്ടു, gabri വന്ന് ജാസ്മിൻ്റെ ബെഡിലിരിക്കുന്നുണ്ട്, രണ്ടുപേരും തമ്മിൽ എന്താണെന്നോ എന്നൊക്കെയാണ് മുടിയനോടും കൂട്ടരോടും വന്ന് പറഞ്ഞത്. അപ്പോൾ മുടിയൻ പറയുന്നുണ്ട്, അവർ തമ്മിൽ പലതുമുണ്ട് ചേച്ചി, അതൊന്നും നോക്കാതിരിക്കുന്നതാ നല്ലത്, ചേച്ചി പോയി കിടന്നുറങ്ങിക്കോ. ഇതൊന്നുമല്ല, അവർ തമ്മിൽ പലതും ഇവിടെ നടക്കുന്നുണ്ട്, ഞാനിപ്പോൾ അതൊന്നും ശ്രദ്ധിക്കാറില്ല എന്നാണ് മുടിയൻ പറഞ്ഞത്. അതിനു കാരണം പ്രണയിതാക്കളെ പോലെ പെരുമാറുന്ന ഇവർ രാത്രി ഒരുമിച്ചിരിക്കുകയും ഉമ്മ കൊടുക്കുകയുമൊക്കെ ചെയ്യുന്നത് യമുനയെ പോലെ കുറച്ച് പ്രായമായിട്ടുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ സാധിച്ചെന്ന് വരില്ല. അവർക്കത് ഒരിക്കലും കംഫർട്ട് ആയിരിക്കുകയുമില്ല. എന്നാൽ ബാക്കിയുള്ളവരാരും ഇതിനെ ഒരു പ്രശ്നമായി കാണുകയോ ഇതുവരെ ചോദ്യം ചെയ്യുകയോ ചെയ്തിട്ടുമില്ല. യമുനയോ ശ്രീരേഖയോ പോലും ഇതേക്കുറിച്ച് ചോദിക്കുകയോ ഇതുവരെ പ്രശ്നമാക്കി കൊണ്ടുവരികയോ ചെയ്തിട്ടില്ല. ഒരു പക്ഷേ അവരുടെ നല്ല മനസ്സായോ കണ്ടില്ലെന്ന് നടിച്ച് എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് കരുതുന്നതായോ വിചാരിക്കാം. എന്നാൽ ഗബ്രിയാണ് ഇവരുടെ സ്ഥാനത്ത് ഉണ്ടായിരുന്നത് എങ്കിൽ പണ്ടേ ഇത് വിഷയമാക്കി നാറ്റിച്ച് കയ്യിൽ കൊടുക്കുമായിരുന്നു. പക്ഷേ നിലവിലെ സാഹചര്യങ്ങൾ അനുസരിച്ച് മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകാനുള്ള സാധ്യത ഈ വിഷയം bigg boss ഹൗസിൽ പുകഞ്ഞ് തുടങ്ങിയിട്ടുണ്ടെന്നാണ് സൂചന. ഒരു പക്ഷേ വൈൽഡ് കാർഡുകൾ എത്തുന്നതോടെയായിരിക്കും ഇത് സംഭവിക്കുക. അവർക്കൊപ്പം ബിഗ് ബോസിൽ നിലവിലുള്ള കുടുംബാംഗങ്ങളും ചേരുന്നതോടെ jasmine gabri വിഷയത്തിൽ ഇനിയുമേറെ സംഭവിക്കാനുണ്ട്. അത് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് bigg boss പ്രേക്ഷകർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.